ആ നമസ്കാരം എന്താ എന്തെന്താ ഈ ഭരണഭാഷ മലയാളമായതുകൊണ്ട് അപേക്ഷ പൂർണ്ണമായും മലയാളത്തിൽ സമർപ്പിക്കണം അപേക്ഷ അയ്യോ അപേക്ഷ പൂർണ്ണമായിട്ട് മലയാളത്തിൽ തന്നെ വേണം ബഹുമാനപ്പെട്ട മേലധികാരിക്ക് കരുനാഗപ്പള്ളി നിയമപാലക കാര്യാലയത്തിന്റെ വാമഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മന്മഥാലയത്തിന്റെ ചത്തുരത്തിൽ ആകാശചുംബിതമായി നിൽക്കുന്ന ചൂതവിടപം ചൂതവിടപം അതേ മാവിന്റെ മലയാളമാണ് ആണെ വേരറ്റ് നിപതിക്കുമെന്ന് എന്റെ കളത്രം എന്ന് എന്ന് ഭാര്യ ഭാര്യയുടെ ഓ ഈ കാര്യാലയത്തിൽ രേഖാമൂലം പരാതി തന്നത് അരുണനിറ തൂലികയാൽ ഖണ്ഡിച്ചു കളഞ്ഞു മേലധികാരിയോട് ക്ഷീണിത സ്വരത്തിൽ എന്റെ കളത്രം ആവർത്തിച്ചത് ആവർത്തിച്ചു പറഞ്ഞപ്പോൾ മധുരമൂറുന്ന മലയാള ഭാഷയിൽ മാത്രമേ പരാതി സമർപ്പിക്കാവൂ എന്ന്